C P M നിലപാടുകൾക്കെതിരെ ഏറെ നാളായി സി പി ഐക്കുള്ളിൽ പുകഞ്ഞിരുന്ന അസംതൃപ്തികൾ മറനീക്കി പുറത്തെത്തുന്നു. മുഖ്യമന്ത്രി pinarayi വിജയനെതിരെയാണ് സി പി ഐ നേരത്തെ പ്രതികരിച്ചിരുന്നതെങ്കിൽ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനെതിരെയാണ് അവരിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇ പിയെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ് അവരുടെ ആവശ്യം. മുന്നണി മാറി യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള നീക്കങ്ങൾ വരെ സി പി ഐയിൽ നടക്കുന്നുവെന്ന ആരോപണമുയർന്നിരിക്കെ ഇടതുമുന്നണി നിലപാടുകൾക്കെതിരെ കടുത്ത വിമർശനമുയർത്തി സി പി ഐ പരസ്യ പോരാട്ടത്തിനിറങ്ങുന്നതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഈ വിധത്തിൽ കലാപക്കൊടി ഉയർത്തുന്നതിലൂടെ മുന്നണി മാറ്റമാണ് സി പി ഐ ലക്ഷ്യമിടുന്നതെന്ന ആരോപണവും ശക്തമായി ഉയർന്നു കഴിഞ്ഞു. അതിനുള്ള വ്യക്തമായ നീക്കങ്ങളാണ് സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിൽ നടന്നത്. ഈ വിധത്തിൽ ഇടതുമുന്നണിയുടെ ഭാഗമായി തുടരുന്നതിൽ കാര്യമൊന്നുമില്ലെന്ന പൊതുവികാരമാണ് സംസ്ഥാന കൗൺസിലിൽ അലയടിച്ചത്. മുന്നണി നിലപാടുകൾക്കെതിരായ അസംതൃപ്തി പാർട്ടി ഘടകങ്ങളിൽ മാത്രമായിരുന്നു അടുത്ത കാലം വരെ സി പി ഐ കേന്ദ്രങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ ഇടതുമുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എമ്മിന്റെ നയസമീപനങ്ങളോടുള്ള വിയോജിപ്പ് പരസ്യമായി തന്നെ സി പി ഐ നേതാക്കൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അടിമുടി നവീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നണിക്കും മന്ത്രിസഭയ്ക്കും ഇനി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയൂവെന്ന് പരസ്യ പ്രതികരണം നടത്തിക്കൊണ്ട് സംസ്ഥാന സെക്രട്ടറി binoyviswam തന്നെ അതിനെ തുടക്കമിടുകയും ചെയ്തു. കണ്ണൂരിലെ രൂക്ഷമായ സി പി എം ചേരിപ്പോരിനെ കുറിച്ചും എസ് എഫ് ഐയുടെ മൂല്യച്യുതിയെക്കുറിച്ചുമെല്ലാം binoyviswam തുറന്നടിച്ചത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തു. ഇടതുമുന്നണിയെയും സി പി എം നിലപാടുകളെയും വിമർശിച്ചുകൊണ്ട് ബിനോയ് വിശ്വത്തെ പോലെയൊരു നേതാവ് രംഗത്ത് വന്നതിൽ മുതിർന്ന സി പി എം നേതാക്കൾക്ക് വലിയ അസംതൃപ്തിയാണുള്ളത്. അതേസമയം കീഴ്ഘടകങ്ങളിലടക്കമുള്ള സി പി എം പ്രവർത്തകർ സി പി ഐ പ്രതികരണങ്ങളെ അത്യധികം വൈകാരികമായി ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയകൾ വഴി രൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ പല പ്രവർത്തനങ്ങളും മുന്നണിയുടെ കൂട്ടുത്തരവാദിത്തത്തെ തകർക്കുന്നതാണെന്ന വിലയിരുത്തലാണ് സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഉയർന്നത്. മുന്നണി കൺവീനർ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ലെന്ന് വരെ ഇ പി ജയരാജനെതിരെ സി പി ഐ നേതാക്കൾ ആഞ്ഞടിച്ചു. കൺവീനറുടെ ബിസിനസ് താൽപര്യങ്ങളിലും ബി ജെ പി നേതാക്കളുമായി തുടരുന്ന ബന്ധങ്ങളിലുമെല്ലാം ദുരൂഹതകൾ ഏറെയാണെന്നാണ് സി പി ഐ സംസ്ഥാന കൗൺസിൽ ചൂണ്ടിക്കാണിച്ചത്. ഈ വിധം പ്രവർത്തനങ്ങൾ നടത്തുന്ന മുന്നണി കൺവീനറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ സി പി ഐ നേതാക്കൾക്ക് നേരത്തെ തന്നെ ആവശ്യപ്പെടാമായിരുന്നു. അതിന് തയ്യാറാകാത്ത സി പി ഐ നേതാക്കളെയും കൗൺസിൽ രൂക്ഷമായി വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ വീഴ്ചകൾ അപ്പോഴപ്പോൾ ചൂണ്ടിക്കാട്ടി തിരുത്താൻ സി പി ഐ നേതൃത്വം തയ്യാറായില്ല. എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി എന്ന ഒറ്റ വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ചതും പ്രതിസന്ധികൾ രൂക്ഷമാക്കി. ഇത്തരം സന്ദർഭങ്ങളിൽ നേതൃത്വ മികവോടെ ഇടപെടാൻ സി പി ഐ മന്ത്രിമാർക്കോ സംസ്ഥാന നേതാക്കൾക്കോ കഴിയാത്തത് വലിയ വീഴ്ചയാണെന്നും സംസ്ഥാന കൗൺസിൽ യോഗം വിലയിരുത്തുകയും ചെയ്തു.
സി പി എമ്മിന്റെ വല്യേട്ടൻ മനോഭാവത്തിന് കീഴടങ്ങി ഇനിയും മുന്നണിയിൽ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന വികാരവും സംസ്ഥാന കൗൺസിലിൽ ഉയർന്നു. ഇതിലും മികച്ച പരിഗണന യു ഡി എഫിൽ ലഭിക്കുമെന്നും ദേശീയ തലത്തിലെ ഇന്ത്യ കൂട്ടായ്മ കേരളത്തിലും നടപ്പാക്കുന്നതാകും ഉത്തമമെന്ന വികാരവും കൗൺസിലിൽ ശക്തമായി അലയടിച്ചു. സി പി എം നിലപാടിനോടുള്ള പ്രതിഷേധത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ തൃശൂർ മേയർ എം കെ വർഗീസിനെതിരായ നീക്കങ്ങൾ ശക്തിപ്പെടുത്താനാണ് സി പി ഐ തീരുമാനിച്ചിട്ടുള്ളത്. ഇടതുമുന്നണിയുടെ ഭാഗമായി നിന്ന് സുരേഷ് ഗോപിക്ക് അനുകൂല പ്രതികരണങ്ങളാണ് മേയർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ മേഖലകളിൽ നിന്നും സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ടുകൾ സമാഹരിച്ചത് മേയറാണെന്നും സി പി ഐ കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിക്കാനുള്ള ഒരുക്കമാണ് മേയർ നടത്തുന്നതെന്നാണ് സി പി ഐ നേതൃത്വമുയർത്തുന്ന മുഖ്യ ആരോപണം. എന്നിട്ടും സി പി എം നേതാക്കൾ മേയർ എം കെ വർഗീസിനെ പിന്തുണയ്ക്കുന്നതാണ് സി പി ഐ നേതൃത്വത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേയറെ മാറ്റണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്ന് തൃശൂരിൽ സി പി ഐ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വിഷയം രമ്യമായി പരിഹരിക്കാൻ സി പി എം നേതൃത്വം തയ്യാറായില്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഇടതുമുന്നണിയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ ഘടകകക്ഷി ഈ വിധത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള നീക്കങ്ങൾ യു ഡി എഫ് കേന്ദ്രങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു.